നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇൽ നടന്ന രണ്ടാം പാദ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ എഫ് സി Barcelona യെ പരാജയപ്പെടുത്താൻ പി എസ് ജിക്ക് സാധിച്ചിരുന്നു. ബാഴ്സയുടെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ ഒന്നിനെതിരെ നാല് ഗോളുകൾക്കായിരുന്നു PSG വിജയിച്ചിരുന്നത്. ഇതോടുകൂടി ബാഴ്സയെ പുറത്താക്കിക്കൊണ്ട് P S G U C എല്ലിന്റെ സെമിയിൽ പ്രവേശിക്കുകയും ചെയ്തിരുന്നു. ഒരു ഘട്ടത്തിൽ വിജയം ഉറപ്പിച്ചിരുന്ന ബാഴ്സക്ക് യഥാർത്ഥത്തിൽ തിരിച്ചടിയായത് അവരുടെ പ്രതിരോധ നിരയിലെ താരമായ റൊണാൾഡ് അരോഹോ വഴങ്ങിയ ഒരു റെഡ് കാർഡാണ്. അതായത് മത്സരത്തിന്റെ ഇരുപത്തി ഒൻപതാമത്തെ മിനിറ്റിൽ ഗോളിലേക്ക് കുതിക്കുകയായിരുന്ന ബാർക്കോളയെ അരോഹോ ഫൗൾ ചെയ്യുകയായിരുന്നു. ഇതോടുകൂടി റഫറി അദ്ദേഹത്തിന് സ്ട്രൈറ്റ് റെഡ് കാർഡ് നൽകി. അവിടെ മുതലാണ് യഥാർത്ഥത്തിൽ Barcelona മത്സരം കൈവിട്ട് തുടങ്ങിയത്. ഇതിനെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ട് Barcelona സൂപ്പർ താരമായ ഇൽകൈ ഗുണ്ടോഗൻ തന്നെ അന്ന് രംഗത്ത് വന്നിരുന്നു. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇത്തരം നിർണായക മത്സരങ്ങളിൽ അത്തരം സന്ദർഭങ്ങളിൽ ബോൾ ലഭിക്കുമെന്ന് നമ്മൾ ഉറപ്പാക്കണം. അദ്ദേഹം ബോൾ തൊട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. ആ ബോൾ ലഭിക്കില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. ഒരു ഗോൾ വഴങ്ങുന്നതിനേക്കാൾ ഒരു താരം ഉണ്ടായിരിക്കുന്നതിനാണ് ഞാൻ പ്രാധാന്യം നൽകുന്നത്. ഒന്നുകിൽ ആ മുന്നേറ്റം നമ്മുടെ ഗോൾ കീപ്പർ തടയും, അല്ലെങ്കിൽ നമ്മൾ ഗോൾ വഴങ്ങും. അത് എന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ ഒരാളെ നഷ്ടപ്പെട്ടത് നമ്മുടെ എല്ലാ സാധ്യതകളും അവസാനിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഇൽകൈ ഗുണ്ടോഗൻ മത്സരശേഷം പറഞ്ഞിരുന്നത്. അതായത് റൊണാൾഡ് അരോഹോ ആ ഒരു സന്ദർഭത്തിൽ ആ ഫൗൾ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് തന്നെയാണ് ഇദ്ദേഹം പരസ്യമായി വ്യക്തമാക്കിയിട്ടുള്ളത്. അതിനേക്കാൾ നല്ലത് ഗോൾ വഴങ്ങുന്നതായിരുന്നു എന്ന അഭിപ്രായക്കാരനാണ് ഗുണ്ടോഗൻ. എന്നാൽ അരോഹോ ഇതിന് മറുപടി നൽകിക്കൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത് എന്നത് പരസ്യപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല. അത് ഞാൻ തന്നെ കീപ്പ് ചെയ്തോളാം. എനിക്ക് എൻ്റെതായ ചില മൂല്യങ്ങളും കോഡുകളും ഉണ്ട്. അത് ബഹുമാനിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. ഇതാണ് റൊണാൾഡ് അരോഹോ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഡ്രസ്സിംഗ് റൂമിലെ കാര്യത്തെക്കുറിച്ചാണ്, ആ ഒരു റെസ്പെക്റ്റിനെ കുറിച്ചാണ് അദ്ദേഹം ഇപ്പോൾ സംസാരിച്ചിട്ടുള്ളത്. ഈ ഒരു ബാഴ്സ താരങ്ങൾക്കുള്ളിലുള്ള ആ ഒരു പ്രശ്നം ഇപ്പോൾ ഫുട്ബോൾ ലോകത്ത് ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.